കഴിഞ്ഞ 14-15 കൊല്ലങ്ങളായിട്ട് തന്റെ വീട്ടിൽ, കടവന്ത്രയിലുള്ള തന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരമ്മ, സുഭദ്രാമ്മ. മക്കളുണ്ട്. അതിൽ ഒരു മകൻ എല്ലാ ദിവസവും വൈകുന്നേരം അമ്മയ്ക്കുള്ള ഭക്ഷണവുമായി കൃത്യമായി അവിടെ എത്താറുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മറ്റൊരു ശീലമുണ്ട്, ഈ പറഞ്ഞ തീർത്ഥാടനം പോലുള്ള യാത്രകൾ. തോന്നുന്ന സമയത്തായിരിക്കും ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്, തിരിച്ചു വരുന്നതും എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ആ തീർത്ഥാടനം കഴിഞ്ഞ്. വന്ന ഉടനെ നാട്ടുകാരുമായിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുള്ള ഒരമ്മ. മക്കളെ ഒന്നും ആശ്രയിക്കാതെ സ്വന്തമായി പൈസ പലിശയ്ക്ക് കൊടുത്തിട്ട് ജീവിക്കുന്ന ഒരമ്മ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ അമ്മയുടെ ചുറ്റുപാടുകളെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ ചില ആൾക്കാരെങ്കിലും വ്യഗ്രതയുള്ളതായിരിക്കും. ആരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പണക്കാരാകാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അവർ തന്നെ. അതിലൊരാളായിട്ട് നമുക്ക് കണക്കാക്കാം ഈ ഷർമിളയെയും മാത്യൂസിനെയും. കാരണം ഭാര്യ ഭർത്താക്കളായിരുന്നല്ലോ. ഇനി മാത്യൂസിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ മാത്യൂസ് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു അമ്മയുടെ വീടിനടുത്തായിട്ട് നിന്ന ഒരു ചേച്ചിയുടെ വേണമെങ്കിൽ മാല കൃത്യമായിട്ട് കവർന്നിട്ട് അല്ലെങ്കിൽ പൊട്ടിച്ചെടുത്തിട്ട് അതിന്റെ പേരിൽ കേസുണ്ടായിരുന്നു. പിന്നീട് അത് പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കിയതാണ്. അപ്പം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയാണ് കൃത്യമായി പറഞ്ഞാൽ മാത്യൂസ്. 7ാം ക്ലാസ് എന്ന് പറയുമ്പം ഏകദേശം 11ഓ 12ഓ വയസ്സിൽ, ഒന്നും അറിയാത്തൊരു പ്രായം എന്ന് വേണമെങ്കിൽ പറയാം. അന്നേ ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് ഇത് തന്നെയാണ്, അല്ലെങ്കിൽ മൈൻഡ് മുഴുവൻ ക്രിമിനൽ പശ്ചാത്തലമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആരാണ് ഷർമിള? ഷർമിളയ്ക്ക് കൃത്യമായിട്ട് ബന്ധുക്കളൊന്നുമില്ല. ഉടുപ്പി, കർണാടക ഉടുപ്പി സ്വദേശിയാണ്. കോൺവെന്റുകളിൽ നിന്നാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴോ ഈ പറയുന്ന സുഭദ്രാമ്മയുമായിട്ട് ബന്ധം സ്ഥാപിച്ചെടുത്തതാണ് ഈ സ്ത്രീ. പിന്നീട് ആ സൗഹൃദം വളർന്നു വന്നു. പല വിധത്തിൽ ഇവരെ ഇന്ന് കടം വാങ്ങിക്കുക, അങ്ങനെ കുറച്ച്. കാരണം സുഭദ്രാമ്മയുടെ മക്കൾ പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് ആരുടെയെങ്കിലും കണ്ണീർ കഥകൾ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഒരു മനസ്സാണ് സുഭദ്രാമ്മയുടേത്. അതുകൊണ്ട് തന്നെ പലതവണ ഷർമിള പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ ആ പൈസയുടെ പേരിൽ സുഭദ്രാമ്മ ചോദിക്കുകയും തിരിച്ചു ചോദിക്കുകയും അതിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പിന്നീട് കോംപ്രമൈസായി ചേർന്ന് പോയിട്ടുണ്ട്. അപ്പം ഇതിനിടയിൽ വെച്ചിട്ട് മാത്യൂസിന്റെ ഒരു സഹോദരി കന്യാസ്ത്രീയാണ്, കോൺവെന്റിലാണ്. അവിടെ വെച്ചിട്ടാണ് ഈ പറയുന്ന ഷർമിളയെ പരിചയപ്പെടുന്നത്. ആ പരിചയം പിന്നീട് മാത്യൂസിന്റെ കല്യാണത്തിലേക്ക് വഴിമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരോരും ഇല്ലാത്ത ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തന്റെ മകൻ ജീവൻ കൊടുക്കട്ടെ, ജീവിതം കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ആ അമ്മയും അച്ഛനും കല്യാണത്തിന് സമ്മതിക്കുന്നു. തിരിച്ച് കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലാവുന്നത് ഈ പെൺകുട്ടിയുടെ സ്വഭാവം അത്ര ശരിയല്ല. കാരണം മദ്യപാനിയാണ്. എങ്ങനെ ഈ മദ്യപാനത്തിന് അടിമയായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും പിടിയില്ലാത്തൊരു കാര്യമാണ്. സ്ഥിരമായിട്ട് മകനും കൃത്യമായിട്ട് ജോലിക്കൊന്നും പോവാത്തതാണ്. കാരണം ഈ പറയുന്ന കടലിൽ പോയി മീൻ പിടിച്ച് അത്തരത്തിലാണ് അവരുടെ ഉപജീവനം എന്ന് പറയുന്നത്. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി കൂടിയാണ്, വല്ലപ്പോഴൊക്കെ ജോലിക്ക് പോകും. ഇതിനിടയിൽ വെച്ചിട്ട് മദ്യപിച്ച് വലിയ രീതിക്ക് വഴക്കുണ്ടാക്കുക, അച്ഛനെ അമ്മേനെയും വൃത്തികേടുകൾ വിളിച്ചു പറയാം. ഇത്തരത്തിൽ അവർ ശല്യം സഹിക്കാതെ വന്ന സമയത്ത് പോലീസിൽ കേസ് കൊടുക്കുന്നു. അതിന്റെ പേരിൽ ഇവർ രണ്ടും വാടകയ്ക്ക് പലയിടങ്ങളിലായിട്ട് പോകുന്നു. അങ്ങനെയാണ് ആലപ്പുഴ കലവൂരിൽ എത്തുന്നതെന്ന് പറയുന്നത് പിന്നീട് യാത്രയായിട്ട്.
അവിടെ വെച്ചും കൃത്യമായി ഇയാൾ ജോലിക്ക് പോകും, തിരിച്ചു വരും, പിന്നീട് രണ്ടുപേരും ചേർന്നിരുന്ന് മദ്യപിക്കും, പിന്നെ വാക്കേറ്റമായി പലതരത്തിലുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിനിടയിൽ വെച്ചിട്ട് മകന്റെ കയ്യിലെ 3 നരമ്പുകൾ അറ്റതായിട്ടുള്ള ഒരു വാർത്ത ഇവരറിഞ്ഞു. ഇപ്പോഴാണ് ഇവർക്ക് ഇതൊക്കെ ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ മനസ്സിലായത്. അന്ന് ഈ പറഞ്ഞ ശർമിള തന്നെയായിരിക്കും മകനെ വെട്ടിയതെന്നുള്ളൊരു കാര്യം. അപ്പം അന്ന് തൊട്ടേ ഈ പറയുന്ന ചോര കണ്ട് അറപ്പ് മാറിയ ഒരു വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും കഠിനമായിട്ടുള്ള ഹൃദയമുള്ളൊരു വ്യക്തിയാണ് ശർമിള. പിന്നെ മാത്യൂസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കുഞ്ഞിലേ തന്നെ കള്ളത്തരം കാണിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ്. വലുതാകുമ്പോഴും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല, ആ സ്വഭാവശീലം മാറില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോയി വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, വല്ലപ്പോഴും ജോലിക്ക് പോവുക. നമുക്കറിയാവുന്ന കാര്യമാണല്ലോ, ഈ ജോലിക്ക് പോകാൻ മടിയുള്ള ആൾക്കാർക്ക് പിന്നീട് പട്ടിണിയാവുന്ന സമയത്ത് അവരൊന്ന് പോകും, പിന്നെ ആ കാശ് കൊണ്ട് കുറച്ചു കാലം ജീവിക്കും. അത്തരത്തിലായിരുന്നു ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പം സുഭദ്രാമ്മയ്ക്ക് കൃത്യമായിട്ട് ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാശുണ്ട്, കാര്യങ്ങളുണ്ട്, സ്വർണ്ണമുണ്ട്, ഇതെല്ലാം കൃത്യം മനസ്സിലാക്കിയതിന് ശേഷം ഇവരുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങൾ കൂടുതലായിട്ട് കൂട്ടിയിണക്കി. ഇതിനിടയിൽ വെച്ചിട്ട് ശർമിളയുടെയും മാത്യൂസിന്റെയും കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് നിന്നതും സുഭദ്രാമ്മയാണ്. അപ്പം തന്നെ ആലോചിക്കാൻ പറ്റും അവർ തമ്മിലുള്ള സൗഹൃദ ബന്ധം എത്രത്തോളം ആഴത്തിൽ വളർന്നിരുന്നു എന്നുള്ള കാര്യം. ആന്റി എന്നാണ് എല്ലാവരോടും ഇത് ഈ സ്ത്രീ സുഭദ്രാമ്മയെ പരിചയപ്പെടുത്തിയിരുന്നത്. പിന്നീട് പലവട്ടമായിട്ട് ഈ രണ്ടുപേരും ചേർന്ന് സുഭദ്രാമ്മയുടെ വീട്ടിൽ പോയി താമസിക്കുന്നുണ്ട്. അവർ തിരിച്ചു വന്ന് ഇവരുടെ വീട്ടിൽ പലയിടത്തും ഈ പറഞ്ഞ തീർത്ഥാടനത്തിന് പോയതിനു ശേഷം ഇവരുടെ വീട്ടിൽ താമസിക്കാറുണ്ട്. അങ്ങനെ ആ ബന്ധം ആഴത്തിൽ ആഴത്തിൽ വളർന്ന് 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 വന്നതിന് ശേഷമാണ് ഒരു മാസം മുന്നേ ഇത്തരത്തിലുള്ള കാര്യം നടക്കുന്നത്. അതായത് 4-ാം തീയതി സുഭദ്രാമ്മ വീട് വിട്ട് പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. മകൻ ചെന്ന് അന്വേഷിച്ച സമയത്ത്, ആഹാരമായി ചെന്ന സമയത്ത് അറിയുന്നില്ല. കാരണം മക്കൾ പറയുന്നത് ഇതിന് മുന്നേ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മക്കളോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇത് അത്തരത്തിലുള്ളൊരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഇതിന് മുന്നേ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് ശർമിള തന്നെ ഇവിടെ വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടുപോയതാണ്. അപ്പൊ CCTVയിലൂടെ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വഴിത്തിരിവിലേക്ക് അത് എത്തിയത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മേസ്തിരി പറഞ്ഞിട്ടുള്ള അറിവിലൂടെയാണ് പിന്നീട് കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം അദ്ദേഹം വന്ന്, അജയൻ എന്നാണെന്ന് തോന്നുന്നു ആ മേസ്തിരിയുടെ പേര്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മൊഴി, അദ്ദേഹം ഇപ്പം ഈ പറയുന്ന ഒരാളെ കുഴിച്ചിടാൻ വേണ്ടിയാണ് എന്നറിഞ്ഞതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആശുപത്രിയിലും മറ്റും ചികിത്സയിലൊക്കെയാണ്. അപ്പം ഒരിക്കലും വിചാരിച്ചില്ല അദ്ദേഹത്തിനോട് കുഴിയെടുക്കാൻ പറഞ്ഞു. അത് ശൗചാലയവുമായി ബന്ധപ്പെട്ട് പണി നടക്കുന്നുണ്ട്, അപ്പം അതിന്റെ കക്കൂസ് മാലിന്യങ്ങൾ നിക്ഷേപിക്കാനാണ് എന്ന വ്യാജേനയാണ് അദ്ദേഹത്തിനെ കൊണ്ട് കുഴിയെടുപ്പിച്ചത്. അത് ഈ പറയുന്ന 2.5 അടി വീതിയിലും 3.5 അടി ആഴത്തിലൊക്കെയാണ് കുഴിയെടുപ്പിച്ചതെന്ന് പറയുന്നത്. അപ്പം ബാക്കി കുഴിയെടുക്കാനുണ്ടായിരുന്നു, പൈസ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിറ്റേ 7-ാം തീയതിയാണ് അയാൾ കുഴിയെടുക്കാൻ വേണ്ടി ചെല്ലുന്നത്. ആ സമയത്ത് കൃത്യമായി വയസ്സായ ഒരു സ്ത്രീ അവിടെ കണ്ടിരുന്നു എന്നും അയാൾ പറയുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞ് ചെന്ന സമയത്ത് കുഴി മൂടിയിരിക്കുകയാണ്. ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ മാലിന്യം അവിടെ കൊണ്ട് മൂടി, ഇനി പൊയ്ക്കോളൂ എന്നുള്ള രീതിക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പം ഈ ഒരു ദിവസത്തിനിടയ്ക്ക് 7, 8, 9 ഇത്രയും ദിവസത്തിനിടയ്ക്കുള്ളിലാണ്, 10 ദിവസത്തിനിടയിൽ ഇത് ഈ ഒരു തീയതിക്കിടയിലാണ് ഈ അമ്മയെ ഇത്തരത്തിൽ ചെയ്തത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കഴുത്ത് എല്ല് പൊട്ടിയിട്ടുണ്ട്, കൈയുടെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്, പിന്നെ വാരിയെല്ല് രണ്ട് സൈഡിലെയും അടിച്ചൊടിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഇനി കൈ പിറകിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അത് ഒടിഞ്ഞത് എപ്രകാരം എന്ന് വെച്ചാൽ ഒരുപക്ഷെ കൊന്നതിന് ശേഷം പിറകിലേക്ക് വലിച്ചു കെട്ടിയതിനെ തുടർന്നാകാം എന്നാണ് ഇപ്പം പറയുന്ന നിഗമനം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന സ്ത്രീ ആ സമയത്ത് അണിഞ്ഞിരുന്ന സ്വർണ്ണങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഇനി മറ്റു തെളിവുകളെന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലായിട്ട് ഇവർ സ്വർണം, അതായത് മാത്യൂസിന്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴി 27,000 രൂപ അവിടുന്ന് കലവൂരിൽ നിന്ന് ഒരു സ്വർണ്ണ സ്ഥാപനത്തിൽ നിന്നും മറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഊഹിക്കാൻ പറ്റും സ്വർണം ഈ പറയുന്ന പല സ്ഥലങ്ങളിലായിട്ട് ഇവർ വിറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇനി ഉടുപ്പിയിൽ വെച്ചിട്ട് ഷർമിള സ്വർണം വിറ്റു എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. അതിൽ ഷർമിളയുടെ കൂടെ മാത്യൂസ് ഇല്ല, പല സ്ഥലങ്ങളിലും മാത്യൂസ് ഇല്ല, ഈ സ്ത്രീ ഒറ്റയ്ക്കാണെന്നുള്ളൊരു വിവരം ലഭിക്കുന്നുണ്ട്. അപ്പം എന്നിരുന്നാൽ കൂടി അത്രയും ക്രൂരമായിട്ടായിരിക്കും ഈ പറയുന്ന ഈ വ്യക്തിയെ കൊന്നിരിക്കുക എന്ന് പറയുന്നത്. നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരുപാട് സ്നേഹബന്ധം ആഴത്തിൽ വളർത്തിയെടുത്തതിന് ശേഷം അവരുടെ ബാക്ക്ഗ്രൗണ്ടെല്ലാം കൃത്യമായി മനസ്സിലാക്കി പൈസയുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ട് പലവട്ടമായിട്ട് പൈസ ചോദിച്ചു വാങ്ങിയിട്ട് അത് തിരിച്ച് ചോദിച്ച സമയത്ത് കൃത്യമായിട്ട് അവരോട് ഈ പറയുന്ന ഒരു കണക്ക് കൂട്ടൽ, എത്രയോ നാളത്തെ പദ്ധതിയായിരിക്കും അവർ, പക്ഷേ ആ പദ്ധതി കൃത്യമായി അവർ ആവിഷ്കരിച്ചെടുക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നത്. അതും ശൗചാലയത്തിന് തൊട്ട് പിന്നിലായിട്ട്. നമ്മൾ പല പല സിനിമയിലൂടെ കണ്ട പല പല കഥകളിലൂടെ കേട്ടറിയുന്നതുമായിട്ട് എന്തൊക്കെയോ സാമ്യങ്ങൾ തോന്നുന്ന ഒരു കഥ. പക്ഷെ കഥയല്ല ഇത്, കൃത്യമായിട്ടുള്ളൊരു ജീവിതമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ അമ്മ എന്തുകൊണ്ട് ഈ പറയുന്ന ആ വീട്ടിലേക്ക് ആ സമയത്ത് എന്തിനു വേണ്ടി ചെന്നു, അതല്ലെന്നുണ്ടെങ്കിൽ എത്തരത്തിലാണ് കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? വെറും ശരീരത്തിൽ കിടന്നിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുക മാത്രമായിരുന്നു, അത് വിറ്റ് തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം, അതോ അതിൽ വലിയ എന്തെങ്കിലുമൊക്കെ ദുരൂഹതയുണ്ടോ എന്നുള്ളത് ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ മാത്രം മറ നീക്കി പുറത്തേക്ക് വരാൻ പോകുന്ന സത്യങ്ങളാണ്, വെളിപ്പെടുന്ന സത്യങ്ങളാണ്. അതിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നിരുന്നാൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഇന്നുള്ള കാലത്ത് നമ്മൾ അറിയുന്നത് സ്വന്തം രക്തത്തിൽ പിറന്ന മക്കൾ പോലും അച്ഛനും അമ്മമാരെയും കൊല്ലുന്ന ഒരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ തിരിച്ചും ചെയ്യുന്നുണ്ട്, അച്ഛന്മാരെ ഉപദ്രവിക്കുന്നതുകൊണ്ട് കൊല്ലുന്ന കാലഘട്ടമാണ്. അപ്പം ഇത്തരത്തിലുള്ള രക്തബന്ധങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ചില ഭിന്നതകൾ ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ, സ്വർണത്തിനും പണത്തിനും സ്വത്തിനും വേണ്ടി ഉണ്ടാവുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആരെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആരോടൊപ്പമാണ് നിൽക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഏറ്റവും മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഈ അമ്മ എന്തിനു വേണ്ടി ഈ സ്ത്രീയുമായിട്ട് കൂടുതൽ അടുത്തു, പലവട്ടം പൈസ തിരിച്ചു കൊടുത്ത ചോദിച്ച സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മിനുസപ്പെടുത്തി നേരെ കൊണ്ടുവന്നിരിക്കാം. അതിനുശേഷം ഈ പറയുന്ന നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടാത്ത ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൂടുതലായിട്ട് അവർ ആത്മാർത്ഥത കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, പലതരത്തിൽ നമ്മളോട് പൈസ ചോദിക്കുകയാണെങ്കിൽ അപ്പോഴേ മനസ്സിലാക്കിക്കോണം ഇവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നുള്ളത്. ഒന്നിൽ നമ്മുടെ പണം അല്ലെങ്കിൽ സ്വത്ത് നമ്മളെ കൊല്ലുക, ഇത് മാത്രമായിരിക്കും. ഇതിലപ്പുറത്തേക്ക് ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, പലതരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവ് പോലും നഷ്ടപ്പെടും. ചിലപ്പം ഈ പറയുന്ന മദ്യം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം വാക്കുതർക്കം ഉണ്ടായതിൻ്റെ പേരിൽ അവരെ അത് ചോദ്യം ചെയ്തപ്പം കൊന്നതുമാവാം. പിന്നീട് കൈവിട്ടു പോയി മരണപ്പെട്ടതിനെ തുടർന്ന് രക്ഷപ്പെടണം എന്നുള്ള കാര്യത്തിൽ നടന്നതും ആകാമെന്ന് നമ്മൾ പറയുമ്പോൾ പോലും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അവർ ജീവിച്ചിരിക്കെ തന്നെയാണ് കുഴിയുണ്ടാക്കിയത്.